ഇന്ന് നമ്മോടൊപ്പമുള്ളത് doctor Anjali Raveendran. Welcome doctor.
Thank you.
Doctor, ഈയിടെയായി നമ്മൾ കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ് tonsillitis. അപ്പോൾ എന്താണ് ഈ tonsillitis?
അത് നമ്മുടെ വായയുടെ പിറകിലായിട്ട് കാണപ്പെടുന്ന രണ്ട് ഗ്രന്ഥികളാണ് ടോൺസിൽസ് എന്ന് പറയുന്നത്. രോഗപ്രതിരോധ ശേഷിയെ സഹായിക്കുന്ന രണ്ട് ഗ്രന്ഥികളാണ് ഈ ടോൺസിൽസ് എന്ന് പറയുന്നത്. അപ്പം പെട്ടെന്ന് എന്തെങ്കിലും രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുമ്പോൾ ഈ ടോൺസിൽസിന് പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിന് അണുബാധ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് tonsillitis ഉണ്ടാവുന്നത്.
എന്തൊക്കെയാണ് ടോൺസിലൈറ്റിസിന്റെ സിംറ്റംസ്?
tonsillitis വരുമ്പോൾ സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത് അസഹ്യമായിട്ടുള്ള തൊണ്ടവേദന. ചിലർക്ക് ഉമിനീര് പോലും ഇറക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള തൊണ്ടവേദന ഉണ്ടാവും. പിന്നെ ഭക്ഷണം കഴിക്കുമ്പം തൊണ്ടവേദന, അല്ലെങ്കിൽ വെള്ളം ഇറക്കുമ്പോഴുള്ള വേദന, അങ്ങനെ ആ രീതിയിലുള്ള തൊണ്ടവേദന കാണുന്നുണ്ട്. പിന്നെ വിട്ടുമാറാത്ത പനി ഉണ്ടാവും. ചിലർക്ക് ചെവി വേദനയും, പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മൂക്കൊലിപ്പോട് കൂടിയിട്ടായിരിക്കും ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് അത് പതിയെ തൊണ്ടവേദനയിലേക്ക് വരുന്നത്. അല്ലാതെ തൊണ്ടവേദന ആയി തന്നെ തുടങ്ങുന്നതായിട്ടും നമുക്ക് tonsillitis കാണാറുണ്ട്.
homeopathy യിൽ ഇതിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്, ഇത് tonsillitis ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ?
homeopathy യിൽ വളരെ മികച്ച ഒരു ട്രീറ്റ്മെന്റ് നമുക്ക് ടോൺസിലൈറ്റിസിന് നൽകാൻ കഴിയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികളിലൊക്കെ നമ്മൾ റെക്കറൻ്റ് ആയിട്ട് ഇപ്പോൾ തുടരെ തുടരെ ടോൺസിലിന് ബുദ്ധിമുട്ട് വരുന്ന ഇതിപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ഹോമിയോപ്പതിക്കൽ medicine കൊടുക്കുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് മാറുകയും, അതായത് ടോൺസിൽസിൻ്റെ നീർക്കെട്ട് ഉണ്ടാവാറുണ്ട്, അത് കുറയും. പിന്നെ ചില കുട്ടികൾക്ക് അത് ചുമന്ന് ചുമന്ന കളറിൽ ടോൺസിൽസിന് കളറ് മാറ്റം സംഭവിക്കുന്നുണ്ട്, അത് മാറ്റാൻ പറ്റും. പിന്നെ അതുപോലെ ഈ അണുബാധയുടെ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി അതിനെ പ്രോപ്പറായിട്ട് ക്യൂർ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഡോക്ടർ, അതുപോലെ ഈ സർജിക്കൽ മെത്തേഡ് എത്രത്തോളം ഇഫക്റ്റീവ് ആണ്? ഈ സർജിക്കൽ മെത്തേഡ് ഓപ്റ്റ് ചെയ്താൽ അതിൽ പിന്നീട് വരുന്നൊരു ദോഷം എന്തൊക്കെയാണ്? പിന്നീട് വരുന്ന ഒരു ആഫ്റ്റർ എഫക്ട്സ്?
ആ അപ്പൊ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വട്ടമൊക്കെ റെക്കറൻസി കാണുമ്പം പല പാരൻസും പേടിച്ചിട്ട് പെട്ടെന്ന് അത് നമുക്ക് റിമൂവ് ചെയ്യാം, അപ്പൊ പിന്നെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ എന്നുള്ള ഒരു ചിന്തയിലൂടെ അവർ സർജറിയിലേക്ക് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ് ഇതിൻ്റെ ഒരു ദോഷവശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോൺസിൽസ് റിമൂവ് ചെയ്യുമ്പോൾ ടോൺസിൽസിന് വരുന്ന അണുബാധ മാറും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രോഗപ്രതിരോധ ശേഷിയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന രണ്ട് ഗ്രന്ഥികളാണല്ലോ ടോൺസിൽസ്. അപ്പോൾ നമ്മളത് റിമൂവ് ചെയ്യുന്നതോടുകൂടെ അതിൻ്റെ ബുദ്ധിമുട്ട് മാറിയിട്ട് പിന്നീട് നമുക്ക് സൈനസൈറ്റിസ് അല്ലെങ്കിൽ ചെവിയിലുള്ള അണുബാധ കൂടുതലായിട്ട് വരാം, മറ്റ് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്.
Tonsillitis വരാതിരിക്കാൻ എന്തൊക്കെ പ്രിവെന്റീവ് പ്രിക്കോഷൻസ് ആണ് നമുക്ക് എടുക്കേണ്ടി വരിക?
അതായത് നമ്മൾ സാധാരണ tonsillitis വരുന്ന ഒരു സാഹചര്യം കണ്ടിട്ടുള്ളത്, ഒന്നാമത് നമ്മൾ വളരെ ചൂടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വന്നിട്ട് തണുത്ത വെള്ളം കഴിക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്ത നല്ല തണുത്ത രീതിയിലുള്ള ഐസ്ക്രീം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അപ്പം നമുക്ക് ടോൺസിൽസിന് അണുബാധ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ തലയൊക്കെ നല്ല വേർത്ത് ചൂടായിട്ടിരിക്കുമ്പോൾ കുളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ tonsillitis വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് ഹോം റെമഡി ആയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് ചൂടുവെള്ളം ഗാർഗിൾ ചെയ്യാം, ഇഞ്ചി നീരിട്ടിട്ടുള്ള വെള്ളം ഗാർഗിൾ ചെയ്യാം. ഇതൊക്കെ ചെയ്യുമ്പം ഒരു പരിധി വരെ നമുക്ക് ടോൺസിൽസിനെ പ്രതിരോധിക്കാൻ സാധിക്കും. പക്ഷെ ഒരു മെഡിക്കൽ അറ്റൻഷൻ വേണം എന്ന് വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ തീർച്ചയായും നമ്മൾ അതിനെ ഫോളോ അപ്പ് ചെയ്തിട്ട് എന്താണെന്നുള്ളത് നോക്കിയിട്ട് മരുന്ന് കഴിക്കുക തന്നെ വേണം.
ഡോക്ടർ, അതുപോലെ അടുത്തൊരു വിഷയമാണ് uricacid.
ഉം, ഉം, ഉം.
അപ്പോൾ എന്താണ് ഈ uricacid?
അപ്പോൾ ഞാൻ ക്ലിനിക്കിലൊക്കെ വരുന്ന പേഷ്യൻസ് രണ്ട് തരം പേഷ്യൻസ് ഉണ്ട്. ഒരു തരം ആൾക്കാരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ നീർക്കെട്ടോ അല്ലെങ്കിൽ സന്ധി സന്ധിയിൽ എന്തെങ്കിലും വേദനയൊക്കെ വരുമ്പം പെട്ടെന്ന് തന്നെ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് അവർക്ക് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം സന്ധികളിൽ വേദന വരുമ്പോൾ അത് എന്താണെന്ന് പലർക്കും അറിയില്ല. അപ്പൊ അങ്ങനെ വന്നിട്ട് എന്താണിത് എന്ന് ചോദിക്കുകയും അത് നമ്മൾ യൂറിക് ആസിഡൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് കൂടുതലായിട്ട് കാണുന്ന അങ്ങനെ ഒരു വിഭാഗമുണ്ട്. വേറെ ചിലരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ സന്ധിവേദനയൊക്കെ വരുമ്പോൾ അതിനെ അത്ര കാര്യമാക്കാതെ, ചെറിയ വേദനയല്ലേ അത് നമുക്ക് പിന്നെ നോക്കാം പിന്നെ നോക്കാം എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ട് ആ വേദന വളരെ അസഹ്യമാവുന്ന രീതിയിൽ വരുമ്പോൾ ക്ലിനിക്കിലേക്ക് വരുന്ന തരത്തിൽ അങ്ങനെ രണ്ട് തരത്തിലുള്ള പേഷ്യൻസ് ഉണ്ട്. അപ്പൊ മിക്ക ആൾക്കാർക്കും ഇപ്പൊ കണ്ടുവരുന്ന ഒരു ട്രെൻഡാന്ന് വേണമെങ്കിൽ പറയാം, യൂറിക് ആസിഡിന്റെ ലെവൽ മിക്ക ആൾക്കാർക്കും കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പൊ uricacid എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വരുന്ന പ്യൂരിൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് അതിനെ ദഹിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് ശരിക്കും uricacid എന്ന് പറയുന്നത്. അപ്പം ഈ uricacid ക്രിസ്റ്റൽ ഫോമിൽ നമ്മുടെ ചെറിയ സന്ധികളിലൊക്കെ പോയിരിക്കുകയും അത് അതോടുകൂടി നമുക്ക് ആ സന്ധികളിൽ, പ്രത്യേകിച്ചും ചെറിയ സന്ധികളിലൊക്കെയാണ് കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നത്. അപ്പൊ നമുക്ക് വേദന ഉണ്ടാവാം, നീർക്കെട്ടുണ്ടാവാം, അവിടെയൊക്കെ റെഡ്നെസ് ഉണ്ടാവാം. അങ്ങനെയാണ് uricacid കാരണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ.
യൂറിക് ആസിഡിന്റെ ലെവൽ കൂടുമ്പോൾ ശരീരം കാണിക്കുന്ന സിംറ്റംസ് എന്തൊക്കെയായിരിക്കും?
നമ്മുടെ ശരീരത്തിൽ നമ്മൾ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ആഹാരം ധാരാളം കഴിക്കുമ്പോൾ അതിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് uricacid കൂടാം. കിഡ്നിയിലൂടെയാണല്ലോ നമ്മൾ യൂറിക് ആസിഡിനെ മൂത്ര മൂത്രത്തിലൂടെ പുറന്തള്ളുന്നത്. അപ്പം കിഡ്നിക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ നമ്മുടെ ബ്ലഡിലേക്ക് ഈ uricacid വരികയും അതുവഴി ഇത് നമ്മുടെ സന്ധികളിൽ ക്രിസ്റ്റൽ ഫോമിൽ അടിയുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ സിംറ്റംസ് കാണിക്കുന്നത്. ഗൗട്ട് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരു വരികയും നമുക്ക് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നീർക്കെട്ടുണ്ടാവാം ഈ ചെറിയ സന്ധികളിലൊക്കെ. പ്രത്യേകിച്ച് നമുക്ക് ഈ കാലിൻ്റെ പെരുവിരലിൽ ഉള്ള പിന്നെ കണങ്കാല് അവിടേക്കാണ് കൂടുതലായിട്ടും ഇതിൻ്റെ അടിഞ്ഞു കൂടുന്നതും നമുക്ക് വേദന അനുഭവപ്പെടുന്നതും. അതുപോലെ നീർക്കെട്ട് കാണാം, നീർക്കെട്ടുണ്ടാവാറുണ്ട്. പിന്നെ കളറ് ഒരു റെഡ്നെസ് കാണിക്കാറുണ്ട്. പിന്നെ വേദന, അസഹ്യമായിട്ടുള്ള വേദന കാണാറുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സിംറ്റംസ്.
homeopathy യിൽ ഇതിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്?
homeopathy യിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതിന് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വേദന കുറയ്ക്കാനും പിന്നെ ഇതിൻ്റെ റെഡ്നെസ് കുറയ്ക്കാനും വളരെ നല്ല രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ് നമുക്കിപ്പോൾ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്.
uricacid കൂടിയിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്ത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് വരുത്തേണ്ടത്?
അതായത് നമ്മൾ കൂടുതലും റെഡ് മീറ്റുകൾ, റെഡ് മീറ്റ് ബീഫൊക്കെ പോലത്തെ മീറ്റുകൾ കഴിക്കുന്ന ആൾക്കാർ, പിന്നെ ആൽക്കഹോൾ കൺസംഷൻ കൂടുതലുള്ള ആൾക്കാർ, ഷുഗറി ഐറ്റംസ് കൂടുതൽ എടുക്കുന്ന ആൾക്കാർ, പിന്നെ ചില സീ ഫുഡുകൾ, ചെമ്മീൻ പോലത്തെ സീ ഫുഡുകൾ അധികമായിട്ട് കഴിക്കുന്ന ആൾക്കാർ, പിന്നെ ചിലർക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെറിഡിറ്ററി ആയിട്ട് ഇത് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് സ്ട്രെസ്സൊക്കെ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ മെറ്റബോളിസത്തിനൊക്കെ മാറ്റം വരുന്നതിലൂടെയും നമുക്ക് uricacid ലെവൽ ഒരാളുടെ ശരീരത്തിൽ കൂടുതലായിട്ട് കാണാറുണ്ട്.
അതുപോലെ uricacid കുറയ്ക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഉം. ഉം. അതായത് നമുക്ക് ഒന്നാമത് നമുക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, പ്രോപ്പർ എക്സസൈസ് ചെയ്യുക. അപ്പം അത് ഏത് അസുഖത്തിനായാലും നമുക്ക് നല്ലൊരു മാർഗമാണത്. പിന്നെ കൂടാതെ ഒരു എട്ട് ടു പത്ത് ഗ്ലാസ് വെള്ളം ഒരു ദിവസം കുടിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഈ പാവയ്ക്കയും കുക്കുംബറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ട്. അപ്പം അതിന് നമ്മൾ നാച്ചുറൽ ഡയൂററ്റിക്സ് എന്നാ പറയുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മൂത്രത്തിൽ കൂടെ പുറന്തള്ളാനുള്ള ഒരു കഴിവ് കൂടുതലാണ്. അപ്പം അങ്ങനെ uricacid മൂത്രത്തിൽ കൂടെ പോകാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ലെമൺ ജ്യൂസ്, ഷുഗറോ അല്ലെങ്കിൽ സോൾട്ടോ ഒന്നും ആഡ് ചെയ്യാതെ അതൊരു പ്യൂറസ്റ്റ് ഫോമിൽ ലെമൺ ജ്യൂസായിട്ട് കഴിക്കുന്നതും uricacid കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്.